Hi hello guys, welcome back to another vlog. ഇന്നത്തെ നമ്മുടെ വീഡിയോ വാൽപ്പാറ സീരീസിലെ ആദ്യ എപ്പിസോഡാണ്. ഈ ഒരു പുളിമരങ്ങൾ ഇങ്ങനെ റോഡിന് ഇരുവശങ്ങളിലായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ റൂട്ട് മനസ്സിലായി കാണുമല്ലേ. നമ്മളിന്ന് പാലക്കാട് നിന്നും മീനാക്ഷിപുരം ചെക്ക് പോസ്റ്റിലൂടെ ആനമല വഴി തനി തമിഴ് ഗ്രാമ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചുകൊണ്ട് പൊള്ളാച്ചി ടു വാൽപ്പാറ റോഡിൽ ചെന്ന് കയറിയിട്ട് ആളിയാർ റിസർവ് ഫോറസ്റ്റിലൂടെയുള്ള 42 എയർ പിൻ കയറി ആളിയാർ ഡാമിൻ്റെ ഒരു മാരക വ്യൂ ടൈഗർ ഹിൽസിൻ്റെ മുകളിൽ നിന്നും കാണുന്ന ഒരു അടിപൊളി റൈഡും വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ once again it's me Kalesh Velayudhan, welcome back to Kalus vlog.
മായേ ഓരിതൾ പൂവു പോൽ വിരിയുവാനാകിലോ ഏകനായി തേടുമീ നമ്മിലെ പ്രാണനേ ലോകമേ അറിയു നീ എന്നിലെ നേരിനെ. ഓരോരോ മണ്ണിലെ മോഹം ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാ നീയും വരാത്തേ. ആരാരോ പാറുന്നു ദൂരെ ആലോലം പായും.
അപ്പോൾ നമ്മളിപ്പോൾ മീനാക്ഷിപുരം ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് നേരെ വന്നു കഴിയുമ്പോൾ ഈ കാണുന്ന ഒരു ജംഗ്ഷൻ എന്ന് പറയുന്നത് ഷൺമുഖ നഗർ എന്ന് പറയുന്നൊരു ജംഗ്ഷനാണ്. അവിടെ നിന്ന് നമ്മൾ റൈറ്റ് എടുത്തിട്ട് സേതുമട റോഡിലേക്ക് പോകണം. അവിടുന്ന് കുറച്ച് നമ്മൾ സഞ്ചരിച്ച് കഴിഞ്ഞാൽ ആനമല എന്ന് പറയുന്നൊരു സ്ഥലത്തെത്തും. അവിടെ നിന്ന് നമ്മൾ ഡീവിയേഷൻ എടുത്തിട്ടാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. ഈ കാണുന്നതാണ് ആനമല ജംഗ്ഷൻ എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നമ്മൾ ലെഫ്റ്റ് എടുത്തിട്ട് വേണം ഈ പറയുന്ന സ്ഥലത്തേക്ക് നമുക്ക് പോകാൻ. ഇവിടെ നിന്ന് ലെഫ്റ്റ് എടുക്കുമ്പോൾ തന്നെ കുറച്ചങ്ങോട്ട് നീങ്ങിക്കഴിഞ്ഞാൽ ഒരു പാലം കാണാം. ആ പാലം എന്ന് പറയുന്നത് അതിൻ്റെ പേര് ആനമല ബ്രിഡ്ജ് എന്നാണ് അതിൻ്റെ പേര്. നല്ല ഭംഗിയുള്ള വെളുത്ത രീതിയിലുള്ള പെയിൻ്റൊക്കെ അടിച്ചിട്ട് മനോഹരമാക്കിയിട്ടുള്ളൊരു പാലം കൂടിയാണത്. ഈ ഒരു പാലം കടന്നു കഴിഞ്ഞാൽ പിന്നെ പൊള്ളാച്ചിയിലെ തെങ്ങും തോപ്പുകളുടെയൊക്കെ ഒരു കേന്ദ്രമാണ്. ഈ ഒരു റൂട്ടിൽ ഒരുപാട് തെങ്ങും തോപ്പുകളുണ്ട്. എത്ര എത്ര ഭംഗിയുള്ള തോട്ടങ്ങളാണെന്ന് പറയാം. നമ്മുടെ അവിടുത്തെ മാതിരിയൊന്നുമല്ല, നല്ല രീതിയിൽ അച്ചടക്കത്തോടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്ന തെങ്ങുകളും അതിൽ പുല്ലൊക്കെ കളഞ്ഞ് വളരെ മനോഹരമായിട്ടുള്ള തെങ്ങും തോപ്പുകളാണ് ഈ ഒരു റൂട്ടിലുള്ളത്. അപ്പോൾ ഈ റൂട്ട് വരുമ്പോൾ ഈ ഒരു സ്ഥലങ്ങളൊക്കെ നമുക്ക് ആസ്വദിച്ച് നമുക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന ഒരു റൂട്ട് കൂടിയാണത്.
നിറങ്ങളെ പറയുമോ, ഓമലായി നിറയുമോ നെഞ്ചിലേ കാവലേ കൈയിലേ താരമേ. ഓരോരോ മണ്ണിലെ മോഹം ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാ നീയും വരാത്തേ. ആരാരോ പാറുന്നു ദൂരെ ആലോലം പായുന്നു നീളെ, എന്തെന്തേ എന്നെ കണ്ടില്ല നീയേ. ഒരേ നിനവുമാ ഒരേ കനിവുമാ ഒരേ.
അപ്പോൾ നമ്മൾ ആനമല കഴിഞ്ഞതിന് ശേഷം ഒരുപാട് തെങ്ങിൻ തോപ്പുകളും കൃഷിത്തോട്ടങ്ങളും കണ്ടുകൊണ്ട് ഒരുപാട് ഗ്രാമ വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ചുകൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ കുറച്ച് മുമ്പ് കണ്ട ഒരു ഗ്രാമം എന്ന് പറയുന്നത് സോമൻപുര എന്ന് പറയുന്നൊരു സ്ഥലത്താണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി മുമ്പോട്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരുപാട് തോട്ടങ്ങളാണ് ഇപ്പോൾ ഈ കാണുന്നത്. അതുപോലുള്ള തെങ്ങിൻ തോട്ടങ്ങളാണ്. അവിടെ നിന്ന് നേരെ നമ്മൾ മുൻപോട്ട് പോയി കഴിഞ്ഞാൽ നേരെ പൊള്ളാച്ചി ടു ഈ പറയുന്ന ആളിയാർ ഡാമിൻ്റെ ഒരു നല്ലൊരു വഴിയിലേക്കാണ് എത്തുന്നത്. ഇവിടുന്ന് കുറച്ചും കൂടി മുമ്പോട്ട് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന പൊള്ളാച്ചി ടു വാൽപ്പാറ റൂട്ടിലേക്ക് നമ്മൾ എത്തും. ഇപ്പോൾ നമ്മൾ അതിന് മുമ്പുള്ളൊരു വഴിയിലാണ് തൊട്ടടുത്ത് എത്തിയിരിക്കുന്നു. ഇതാണ് ആ പറയുന്ന മനോഹരമായിട്ടുള്ള പൊള്ളാച്ചി ടു വാൽപ്പാറ റോഡ് എന്ന് പറയുന്നത്. അതിമനോഹരമായൊരു റോഡാണ്, തിരക്ക് കുറവുള്ളതാണ്, നല്ല രീതിയിലൊക്കെ ഡ്രൈവ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി റോഡാണ്. ഇവിടെ നിന്ന് ഏകദേശം 44 കിലോമീറ്ററാണ് വാൽപ്പാറയ്ക്കുള്ളത്. ഇവിടെ നിന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇടതുവശത്തായിട്ട് നമ്മുടെ ആളിയാർ ഡാം നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ആളിയാർ ഡാമിൻ്റെ മാരക വ്യൂ ആണ് നമ്മൾ ഈ പോകുന്ന വഴിയിലെല്ലാം ഓരോ ഹെയർ പിൻ വളവുകളും വളഞ്ഞു വരുമ്പോൾ കാണാൻ കഴിയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മനോഹരമായ കാഴ്ചയാണ് ഇനി വരുന്ന ഒരു യാത്രയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ നമ്മൾ യാത്ര മുന്നോട്ട് പോവുകയാണ്. ഈ നീണ്ടു കിടക്കുന്ന റോഡിൻ്റെ അറ്റത്തായിട്ട് മലകളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ചിലപ്പോൾ ആ ഒരു മല കയറിയിട്ടായിരിക്കും നമുക്ക് പോകേണ്ടത്. അതിൽ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ് മുമ്പിൽ കാണുന്നത്. നമ്മളിപ്പോൾ കുറച്ചും കൂടി ചെന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഡാമിൽ നിന്ന് വരുന്ന വെള്ളം കൊണ്ടുപോകുന്നൊരു ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ. അത് നല്ല രസമാണ് അതിൻ്റെ കളറൊക്കെ. അപ്പോൾ അവിടെ ഒന്ന് നിർത്താം നമുക്ക്. അതിന് ശേഷം നമുക്ക് നേരെ അങ്ങോട്ട് പോവാം.
വെള്ളത്തുള്ളി ഉണ്ടോടാ അതുമേ? സൗണ്ടിങ്ങനെ
നമ്മളീ പോകുന്ന റൂട്ടിൻ്റെ ഭംഗിയൊന്ന് നോക്കിയേ. നമ്മുടെ ഇടതുവശത്തായിട്ട് ആ ഒരു ഡാമും അതുപോലെ തന്നെ നേരെ നല്ല പല കളറിൽ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു മലകളൊക്കെയാണ് കാണുന്നത്. ഈ വഴി നല്ല രസമുണ്ട്, തിരക്കില്ലാത്തത് കൊണ്ട്. കുറച്ചുകൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളീ ആ ഒരു ഫോറസ്റ്റിൻ്റെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ വഴി ഒന്ന് ഓർത്ത് വെച്ചു ഇവിടെ എത്തുമ്പോൾ നല്ല രസമാണ്. ഈ വളവൊക്കെ തിരിഞ്ഞ് വരുമ്പോൾ ആ മലനിരകളൊക്കെ കണ്ടുകൊണ്ടുള്ളൊരു യാത്ര നല്ല ഫീലാണ്. അപ്പോൾ വരുന്ന ആളുകൾ തീർച്ചയായിട്ടും ഇവിടെ വെച്ച് നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ മറക്കണ്ട. നമ്മൾ വണ്ടി ഓടിച്ച് വരുന്നതൊക്കെ, ബൈക്ക് ഓടിച്ച് വരുന്നതൊക്കെ നമുക്ക് വീഡിയോയിലാക്കാൻ കഴിയും. നമുക്ക് സ്റ്റാറ്റസൊക്കെ ഇടാം. അതുപോലെ റീൽസൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു പക്കാ സ്ഥലമാണിത്.
ഇവിടെ വീഡിയോ കിട്ടുന്നു.
വീഡിയോ എടുക്കണ്ട. അവിടെ നിന്ന് നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് വന്ന ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട് ഈ ഡാമിനോട് ചേർന്ന് തന്നെ. Anamalai tiger reserve entry check post എന്നാണ് അതിൻ്റെ പേര്. എല്ലാവരും ബൈക്കും കാറും എല്ലാം അവിടെ നിർത്തി നമ്മൾ ഓരോന്നൊരു എൻട്രി ഫീസ് എടുക്കണം. അതുപോലെ തന്നെ ക്യാമറയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു ഫീസുണ്ട്. അപ്പോൾ അതൊക്കെ അടച്ചിട്ട് വേണം നമ്മളിവിടേക്ക് കയറുവാൻ. കുറച്ചും കൂടി അവിടെ പോയി കഴിഞ്ഞ് അത് കളയരുത് ആ എൻട്രി എടുക്കുന്നത്, അവിടെ കാണിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടുന്ന് ഫീസ് അടച്ചിട്ട് നേരെ നമ്മൾ ഇനി നമ്മുടെ ആ ഒരു കാനന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. അതുപോലെ തന്നെ അപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് കടന്നു. ഇവിടെ ഇതാണ് ആളിയാർ ഡാം. ഇവിടെ ചെറിയ വ്യൂ കണ്ടപ്പോൾ നിർത്തുകണ്ടോ. നമ്മൾ കയറി ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 9ാമത്തെ എയർപിന്നിലെങ്ങാണ്ട് നല്ലൊരു വ്യൂ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് അടുത്ത ഒരു വ്യൂ കാണിച്ചു തരാം. ഇനിയിപ്പോൾ എയർപിന്നുകളൊക്കെ തുടങ്ങും. അപ്പോൾ നമുക്ക് യാത്ര വീണ്ടും തുടരാം.
നിറങ്ങളെ പറയുമോ ഓമലായി നിറയുമോ നെഞ്ചിലേ കാവലേ കയ്യിലേ താരമേ. ഓരോരോ മണ്ണിലെ മോഹം ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാ നീയും വരാത്തേ. ആരാരോ പാറുന്നു ദൂരെ ആലോലം പായുന്നു നീളെ എന്തെന്തേ എന്നെ കണ്ടില്ല നീയേ. ഒരേ നിനവുമാ.
നമ്മളിതേ ആ കാണുന്ന എയർപിന്നൊക്കെ കയറാനുള്ള മുകളിൽ വെള്ള കളർ ഉണ്ടോ? അത്
പേടിപ്പിക്കല്ലേ, കലാശാല മുമ്പിലെത്താം.
ഇതിലെ വളവാട്ടോ. എടാ ഇവിടെ നല്ല നല്ല വ്യൂ അല്ലേ ഇവിടെ നിന്നിട്ട് എടുക്കണോ? KSRTC പറഞ്ഞ വളഞ്ഞാൽ എന്ത് ഭംഗിയായിരിക്കും നോക്കിയേ.
ഇപ്പം നമ്മൾ ഏകദേശം ആ ഒരു വ്യൂ വരുന്ന ഒരു ഭാഗത്തേക്ക് എത്താറായിട്ടുണ്ട്. വരയാടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണത്. ഞാൻ കുറച്ച് വീഡിയോയിലൊക്കെ കണ്ടായിരുന്നു അവിടെ വരയാടുകളൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു ആളിയാർ ഡാമിൻ്റെ ഒരു മാരക വ്യൂ ആണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഒരു മൂന്നാലഞ്ച് എയർ പിന്നോട് കയറി കഴിഞ്ഞാൽ നമുക്ക് ആ കാഴ്ച കാണാം. അപ്പോൾ എന്തായാലും ഈ ഒരു എയർ പിന്നൊക്കെ ഒന്ന് ആസ്വദിച്ച് ഒന്ന് വണ്ടി ഓടിച്ച് പോകുന്നതൊക്കെ ഒന്ന് കാണും.
നിറങ്ങളെ പറയുമോ ഓമലായി നിറയുമോ നെഞ്ചിലേ കാവലേ കയ്യിലേ താരമേ. ഓരോരോ മണ്ണിലെ മോഹം ഏതേതോ വിണ്ണിലെ താരം കണ്ണീരണിഞ്ഞാ നീയും വരാത്തേ. ആരാരോ പാറുന്നു ദൂരെ ആലോലം പായുന്നു നീളെ എന്തെന്തേ എന്നെ കണ്ടില്ല നീയേ. ഒരേ നിനവുമാ ഒരേ കനിവുമാ ഒരേ മതവുമാ പറുദീസ. ഒരേ നിനവുമാ ഒരേ കനിവുമാ ഒരേ മതവുമാ പറുദീസ. കണ്ണിലായി കാണുമീ നമ്മിലെ മായ.